ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങൾക്ക് കട്ട് ചെയ്ത് കാണിച്ചിരുന്ന ഒരു ഹൈ നെക്ക് ബ്ലൗസ് അതെങ്ങനെ സ്റ്റിച്ച് ചെയ്യാം എന്നാണ് നോക്കാൻ പോകുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണണം, എങ്കിൽ മാത്രമേ മനസ്സിലാകുള്ളൂ. വളരെ സിമ്പിളായിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. നിങ്ങളത് ശ്രദ്ധിച്ച് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അഥവാ നിങ്ങൾക്ക് ഇപ്പം ഇച്ചിരി അകന്നാണ് കാണുന്നത്, നിങ്ങളതൊന്ന് സൂം ചെയ്ത് കണ്ടേക്കണം. എനിക്ക് എത്ര ശ്രമിച്ചിട്ട് ഇങ്ങനെ പറ്റുന്നുള്ളൂ. പിന്നെ നമുക്ക് തുടങ്ങാം. ഇത് ആദ്യം ബാക്ക് പാർട്ട് എടുക്കുക. ഇത് ബാക്ക് പാർട്ടാണ്. ആ ബാക്ക് പാർട്ടിന്റെ മോശം വശം, ഇത് നല്ല വശം, ഇത് മോശം വശം, ഇതിങ്ങനെ രണ്ടായിട്ട് മടക്കിയിടണം. നമ്മൾ ബാക്കിലൊരു ടക്ക് ഇടുന്നുണ്ടല്ലോ, അതിടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇത് ഒരു 36 സൈസിൽ ബ്രസ്റ്റ് സൈസുള്ള ആളിന്റെ ആണല്ലോ. അപ്പം നമുക്ക് ടക്ക് ഒരു 4 ഇഞ്ചിൽ ഇട്ടാൽ മതി. അപ്പം 4 ഇഞ്ചിൽ ഈ അറ്റത്തുനിന്ന് ഒരു 4 ഇഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്തുക. അതിനുശേഷം ഇവിടെ ഒരു കട്ടിടുക. നമുക്ക് ഇവിടെയാണ് ടക്കിടേണ്ടത്, ഇങ്ങനെ മുകളിലേക്ക്. അപ്പം അതിനെ ഇങ്ങനെ എടുത്ത് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് ഒരു സൈഡ് ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ലെവൽ ചെയ്ത് പിടിക്കുക. അതിനുശേഷം ഒരു അര ഇഞ്ചിന്റെ ടക്കാണ് നമ്മൾ പിടിക്കാൻ പോകുന്നത്. 1 ഇഞ്ചാണ് നമ്മൾ അതിനെ തയ്യൽ തുമ്പ് ഇട്ടിരുന്നത്. തുമ്പ് 1 ഇഞ്ച് നമ്മൾ ടക്കിനിട്ടിരുന്നല്ലോ. അപ്പം ഇവിടെ ഒരു അര ഇഞ്ച് എടുത്തിട്ട് മുകളിലേക്ക് 4 ഇഞ്ച് നമ്മളിങ്ങനെ പോയിന്റ് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ചരിച്ചടിക്കണം. ഇങ്ങനെ ചരിച്ചടിക്കുക. ഇതേ കണ്ടോ, അപ്പം ഇവിടെ ഇങ്ങനെ കൂർത്തൊന്ന് നിൽക്കുക, ഇങ്ങനെ കൂർത്തടിക്കണം. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും അടിക്കണം. 2 ടക്ക് അര ഇഞ്ചിന്റെ ഇങ്ങനെ അര ഇഞ്ച് അടയാളപ്പെടുത്തുക. അതിനുശേഷം മുകളിലേക്ക് ഒരു 4 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഇത് ഇങ്ങനെ അടിക്കണം. ഇതിങ്ങനെ നേരെ സമം വെക്കണം കേട്ടോ. മീൻസ് ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് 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 കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ പോയിന്റ് ചെയ്ത് ഇങ്ങനെ നിർത്തണം. അതിനുശേഷം ഈ ടക്കും ഈ സൈഡിലേക്ക് വെക്കണം, ഈ ടക്കും ഈ സൈഡിലേക്ക് വെക്കണം. ഇങ്ങനെയൊന്ന് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഒരു പീസ് കട്ട് ചെയ്തായിരുന്നല്ലോ, അത് നമ്മൾ ഇവിടെ പിടിപ്പിക്കണം. അതിനുശേഷം ഇതിങ്ങനെ പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക.
അപ്പം ഇത് ബാക്ക് പാർട്ട് കഴിഞ്ഞു, മാറ്റി വെക്കാം. ഇനി ഫ്രണ്ട് പാർട്ടാണ്. ഇതാണ് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കേണ്ടത്. ഇതിങ്ങനെ നേരെ ഇടുക. ഇത് ഫ്രണ്ട് പാർട്ടാണ്. അകവും പുറവും നോക്കണം കേട്ടോ, മനസ്സിലാവുന്നില്ല. ഇതോ ഇതിന്റെ മോശം വശം, അവിടെ നമുക്ക് മാർക്ക് ചെയ്യണം. ഇതിന്റെ നിപ്പിൾ പോയിൻ്റാണ് ആദ്യം മാർക്ക് ചെയ്യേണ്ടത്. ഇതിന്റെ നിപ്പിൾ പോയിൻ്റ് എന്ന് പറയുന്നത് 9.5 ആ 9.5-ൽ നമുക്ക് മാർക്ക് ചെയ്യാം. ഇങ്ങനെ ഒരു ലൈൻ കൊടുക്കണം 9.5-ലേക്ക്. അതിനുശേഷം ഇതിങ്ങനെ മറിച്ചിടണം. മറിച്ചിട്ടതിന് ശേഷം ഈ പിന്നെ കഴുത്തിന്റെ ഭാഗമില്ലേ, അതിങ്ങനെ ഇങ്ങനെ വെക്കണം. ഇങ്ങനെ വെച്ചതിന് ശേഷം ഇത് ഇവിടുന്നൊരു ഇത് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചരിച്ചിട്ടേക്കുന്നത് 4 ഇഞ്ച് ഈ അറ്റത്തുനിന്ന് അടയാളപ്പെടുത്തണം. 4 ഇഞ്ച് മതി. അതിങ്ങനെ അടയാളപ്പെടുത്തുക. ഞാൻ പേന കൊണ്ട് കാണിച്ചു തരാം. അതിനുശേഷം ആ 4 ഇഞ്ചിലേക്ക് ഈ പീസ് ഇങ്ങനെ കറക്റ്റ് ചെയ്ത് വെക്കണം. 4 ഇഞ്ചിലേക്ക് കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മളിവിടെ 1.75 ഇഞ്ചിന്റെ ടക്കാണ് ഇടുന്നത്. ഈ 4 ഇഞ്ചിൽ നിന്നും ഇങ്ങോട്ട് ഒരു 1.75 ഇഞ്ച് നമ്മളിങ്ങനെ അടയാളപ്പെടുത്തണം. അതിന് ശേഷം ഈ 1.75-ഉം ഈ 9.5 മേളിൽ അടയാളപ്പെടുത്തിയിട്ടില്ലേ, അതും കൂടി ഇങ്ങനെ ജോയിൻ ചെയ്ത് ഒരു ടക്കടിക്കണം. ഇങ്ങനെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇവിടുന്ന് ഇങ്ങനെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് അപ്പം ഈ ടക്ക് കിട്ടി. ഇതിങ്ങനെ ഇരിക്കും, കണ്ടോ ടക്ക്. അപ്പോൾ ഇതിങ്ങനെ എടുത്തിട്ട് അടുത്ത പോയിന്റ് നമ്മൾ കണ്ടുപിടിക്കുന്നത് ഈ ടക്കിന്റെ ഈ ഇതില്ലേ, ഈ അറ്റം ഇതൊരു നൂലിങ്ങനെ നമ്മൾ കൂട്ടിയിട്ടിട്ടുണ്ട്. ആ നൂലിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഐപ്പടിയൊക്കെ പിടിക്കുന്ന അവിടേക്കാണ് ടക്കിടുന്നത്. ഇങ്ങനെ പിടിക്കണം. അപ്പോൾ ഇങ്ങനെ വരും. അപ്പം ഇങ്ങനെ നേരെ വെക്കുമ്പോൾ കണ്ടോ സമം വന്നിട്ടുണ്ട്. അപ്പം ഇവിടെയാണ് നമ്മൾ അടുത്ത ടക്കിടേണ്ടത്. അതിനായിട്ട് നമ്മളൊരു 1/4 ഇഞ്ച് മതി ഈ ടക്കിന്റെ, ഒരു 1/4 ഇഞ്ച്, ഒരുപാട് വേണ്ട. അപ്പം ഇതിങ്ങനെ അടയാളപ്പെടുത്തുക. ഒരു 1/4 ഇഞ്ച് അടയാളപ്പെടുത്തി. എന്നിട്ട് ഈ 9.5 ഇങ്ങനെ ഈ അറ്റത്തുനിന്ന് ഒരു 1.5 ഇഞ്ച് ഇങ്ങോട്ട് അടയാളപ്പെടുത്തുക. ഇതും ഇതുമായിട്ട് ജോയിൻ ചെയ്ത് അടിക്കണം.
കണ്ടോ? അപ്പോൾ അടുത്ത ടക്ക് കിട്ടി. ഇനി അടുത്ത കൈക്കുഴിയുടെ അവിടുത്തെ ടക്കാണ് പിടിക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇങ്ങനെ വീണ്ടും ആ മെയിൻ ടക്കിൽ നിന്നും ഇങ്ങനെ പിടിച്ചിട്ട് കൈക്കുഴിയുടെ അവിടെ ഇങ്ങനെ നമ്മൾ നോക്കണം, കറക്റ്റ് ചെയ്ത് ഇങ്ങനെ പിടിക്കണം, കറക്റ്റ് ചെയ്ത് കണ്ടോ? ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അത് നിങ്ങൾക്ക് കിട്ടിക്കോളും. എന്നിട്ട് ഇങ്ങനെ ഇവിടുന്ന് ഒരു അര ഇഞ്ച് മുകളിൽ മാർക്ക് ചെയ്യുക. ഇനി ഇവിടുന്ന് ഇവിടെ ഇപ്പോൾ ഇതിന് 2 ഇഞ്ച് മതി. കുറച്ച് ബ്രസ്റ്റൊക്കെ ഉള്ളവരാണെങ്കിൽ 2.5 ഇഞ്ച് വേണം കേട്ടോ. ഇതിപ്പോൾ 2 ഇഞ്ച് മതി. 2 ഇഞ്ച് ഇങ്ങനെ ജോയിൻ ചെയ്ത് അടിക്കണം. അതിനുശേഷം ഇനി നാലാമത്തെ ടക്കാണ് നമ്മൾ പിടിക്കാൻ പോകുന്നത്. അതിൽ നിന്ന് തന്നെ പിടിക്കാം. മെയിൻ ടക്കിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങനെ പിടിക്കണം. ഈ സൈഡ് ഏറ്റവും അറ്റത്തേക്ക് ഇങ്ങനെ പിടിക്കണം. അത് ഇച്ചിരി ചരിഞ്ഞ് വരണം, അറ്റത്ത് വരണം. അത് ഇങ്ങനെ പിടിച്ചിട്ട് ഈ അറ്റത്ത് നിന്ന് ഒരു 2.5 ഇഞ്ച് അടയാളപ്പെടുത്തുക. എന്നിട്ട് ഇവിടെ ഒരു അര ഇഞ്ച് ടക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. കണ്ടോ, അര ഇഞ്ച് അതിലിങ്ങനെ നമ്മൾ അടിക്കുക. ഇങ്ങനെ നേർത്ത് വരണം മേളിലോട്ട് പോകുമ്പോൾ. കണ്ടോ, ഇപ്പോൾ ടക്ക മൊത്തം അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ദേ ഒരു കപ്പ് ഞാൻ അടിച്ചിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ സെയിം അപ്പുറത്തെ കപ്പ് അടിച്ചെടുത്താൽ മതി. ഞാനത് കാണിക്കുന്നില്ല. അത് നിങ്ങൾ ഇത് ഇങ്ങനെയാണ് വെച്ചിരിക്കുന്നതെങ്കിൽ അടുത്ത കപ്പ് അടിക്കുമ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടാണ് വെച്ചിരിക്കുന്നത്. അടുത്ത കപ്പ് അടിക്കുമ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് വരണം. ഇവിടുന്ന് ഇങ്ങോട്ട്, ഇത് ഇങ്ങോട്ടാണെങ്കിൽ ഇത് ഇങ്ങോട്ട് ഇങ്ങനെ വരണം. ഇവിടുന്നാണ് നമ്മൾ വീണ്ടും 4 അടയാളപ്പെടുത്തിയിട്ട് ഇതിങ്ങോട്ടെടുത്ത് ഇതേ സെയിം അളവിൽ തന്നെ ചെയ്യണം. അപ്പോൾ വീഡിയോ ലെങ്ത് ആവുന്നതുകൊണ്ട് ഞാനത് കാണിക്കുന്നില്ല. അത്രയും ഞാൻ അടിച്ചിട്ട് കൊണ്ടുവരാം. ദേ ഞാനിപ്പോൾ 2 കപ്പും അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഒരേ സെയിം അളവിൽ തന്നെ അടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാൻഡ് പീസ് ഇതിൽ വെക്കാം. അതിനായിട്ട് ഞാനൊരു 3 പീസ് ഈ സെയിം അളവിൽ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ദേ 3 പീസ് കട്ട് ചെയ്തു. ഇത് 3, അപ്പുറത്തെ സൈഡിൽ 3. എന്നിട്ട് ഇത് ഇതിന്റെ അകത്തേക്ക് വെച്ച് കൊടുക്കണം. ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് നമുക്കിതിങ്ങനെ ഷേപ്പ് ചെയ്ത് അടിക്കാം. ഇതുണ്ടോ നോക്കണം. 3, ഇവിടെ നമ്മളൊരു 3.25 ഇട്ടായിരുന്നു, ഇവിടെ ഒരു 3.75 ഇട്ടായിരുന്നു. അപ്പം ഇങ്ങനെ സമമായിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഈ ഇവിടുന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തി, ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ അടിച്ചെടുക്കാം. ഇതുപോലെ തന്നെ സെയിം ആയിട്ട് തന്നെ ഇതും നമുക്ക് അകത്തേക്ക് വെച്ചിട്ട് അടിച്ചെടുക്കാം. അപ്പുറം ഇപ്പുറവും സമമായിട്ട് വെച്ച് വേണം ചെയ്യാനായിട്ട്. അതിനുശേഷം കൂടുതലുള്ളത് കട്ട് ചെയ്യാം. അതിന് മുമ്പായിട്ട് ഒന്ന് ചെക്ക് ചെയ്യണം. ഇതിവിടെ ഉള്ളത് ഇത്രയും വെച്ചിട്ട് ഇവിടെ 3.75 കറക്റ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൂടുതലുള്ളത് കട്ട് ചെയ്താൽ. അതിനുശേഷം ഈ സെയിം ഇതും ഇങ്ങനെ കമത്തി വെച്ചിട്ട് ഇതും ഇതുമായിട്ട് സമമായിട്ട് നമ്മളിങ്ങനെ ചേർത്തെടുക്കണം. ഇതും ഇതും സമം ആയിട്ട് വെച്ചിട്ട് ബാക്കിയുള്ളത് ഇവിടെ ഇങ്ങനെ എക്സസ് ആയിട്ട് കിടക്കുന്നതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതും ഇതും സമമാണോ എന്ന് നോക്കണം. ഒരു തുള്ളി കൂടുതലായിട്ടുണ്ട്, അപ്പോൾ അതങ്ങോട്ട് കട്ട് ചെയ്യണം. ഇങ്ങനെ സമമാക്കണം. അതിനുശേഷം നമുക്ക് ആ കപ്പ് ഇതിലേക്ക് അടിച്ചു വെക്കാം. അപ്പം നമുക്കിത് ഈ അറ്റത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതിങ്ങനെ ഇത് ഈ ടക്ക് ഇങ്ങോട്ട് വന്നിട്ട് ഇതിലേക്ക് അടിക്കുക. ഇങ്ങനെ മേളിലോട്ട് ഇച്ചിരി ചരിച്ച് വെച്ചിട്ട് വേണം നമ്മളിങ്ങനെ അടിക്കാൻ. ഇങ്ങനെ ഇങ്ങനെ 2 സ്റ്റിച്ച് കൊടുക്കുക. ഇതേപോലെ തന്നെയാണ് നമ്മൾ അപ്പുറത്തും അടിച്ചെടുക്കേണ്ടത്. അതുപോലെ ഞാൻ അടിച്ചെടുത്തോണ്ട് വരാം ഇതും കൂടി. ഞാനിത് അടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇത് രണ്ടും സെയിം കറക്റ്റ് ആണോ എന്ന് നോക്കണം. കറക്റ്റ് അല്ലേ നമുക്ക് ഷേപ്പ് ചെയ്ത് മാറ്റി. ഇത് കറക്റ്റായിട്ടാണ് തോന്നുന്നത്. അപ്പം നമ്മളിനി ഐപ്പടിയും ഉക്സ് പടിയും പിടിപ്പിക്കാം. ഇപ്പം ഇങ്ങനെ ഈ ഇടത് ഭാഗത്ത് കിടക്കുന്ന ആ സൈഡിൽ നമ്മൾ ഉക്സ് പടിയാണ് പിടിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ഉക്സ് പടി മറ്റേ ചെറിയ സൈസിൽ വെട്ടിയെടുത്തത് ഇങ്ങനെ കുറച്ച് മുകളിലേക്ക് തള്ളിയിട്ടിട്ട് ഇങ്ങനെ പിടിപ്പിക്കണം. നല്ല വശത്തുനിന്ന് മോശം വശത്തേക്കാണ് ഉക്സ് പിടിപ്പിക്കുന്ന ഇത് പിടിപ്പിക്കേണ്ടത്. നമ്മളിത് ഇങ്ങനെ നേരെ വെക്ക് അടിക്കുക. അതിനുശേഷം ബാലൻസ് ഉള്ളത് ഇങ്ങനെ കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം ഇതിങ്ങനെ നോക്കണം, ഇതൊക്കെ കറക്റ്റായിട്ടാണോ വീണിരിക്കുന്നത്. അതിനുശേഷം ഇത്രയും വീതി വേണം. അപ്പം നമ്മൾ ഇച്ചിരി കുറച്ച് കൊടുക്കാം.
അതിനുശേഷം നമ്മൾ ഇത് ഇതിനുള്ളിലേക്ക് ഇങ്ങനെ അകത്തേക്ക് വെച്ചിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഒരു മടക്ക് മടക്കിയിട്ട് നമ്മൾ അകത്തേക്ക് മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്യുവാണ്. ആദ്യം ഒന്ന് കെട്ടിട്ട് കൊടുക്കണം. അതിനുശേഷം ഇതിങ്ങനെ തയ്യൽ തുമ്പൊക്കെ അകത്തേക്ക് പോയുന്ന രീതി ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നേരെ നേരെ അടിക്കുക. അടിച്ചിട്ടുണ്ട്. ഇങ്ങനെ വെച്ചിട്ട് ബാക്കി ഈ എക്സസ് ആയിട്ടിരിക്കുന്ന ഇതൊന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഐപ്പടിയാണ് പിടിപ്പിക്കേണ്ടത്. മോശം വശത്തുനിന്ന് നല്ല വശത്തേക്കാണ് പിടിപ്പിക്കേണ്ടത്. അതിനായിട്ട് നമ്മളിത് അതേപോലെ തന്നെ കുറച്ച് മുകളിലേക്ക് തള്ളിയിട്ട് ഇങ്ങനെ അടിച്ചു കൊണ്ട് വരണം. ഈ സംഭവം ഇങ്ങനെ താഴോട്ട് വരണം. എന്നിട്ട് കൂടുതലായിട്ടുള്ളത് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് പുറത്തേക്കാണ് അടിച്ചു വരേണ്ടത്. ഇത് കട്ടായി പോയി. ഇതങ്ങനെ അകത്തേക്ക് വെച്ചിട്ട് ഒരു മടക്കം ഇതുപോലെ മടക്കിയിട്ട് ഇനി നിങ്ങൾക്ക് എത്ര വീതിക്കാണോ വേണ്ടത് അത് ഇങ്ങനെ പുറത്തേക്ക് നിൽക്കുന്ന രീതി ഇങ്ങനെ മടക്കി വെക്കുക. അതിനുശേഷം ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് കെട്ടിട്ട് കൊണ്ട് എല്ലാം കെട്ടിയിട്ട് ചെയ്യണേ. എന്നിട്ട് ഇങ്ങോട്ടും കെട്ടിടണം. അതിനുശേഷം ഇങ്ങനെ ഐ പിടിപ്പിക്കത്തില്ലേ അതുപോലെ ഇങ്ങോട്ടൊരടി അടിക്കുക. ഇനി ഇവിടെയാണ് നമുക്ക് വേണ്ടത് അടുത്തത്. ഇനി അടുത്ത വേണ്ടത് ഇതിങ്ങനെ നേരെയൊക്കെ വെച്ചിട്ട് അടുത്തത് വേണ്ടത് ഈ ടക്കിൻ്റെ തൊട്ട് പറ്റിയായിട്ട് വരണം, തൊട്ട് മുകളിലായിട്ട് ഇങ്ങനെ. ഞാൻ നാലെണ്ണമൊക്കെ ഇടത്തുള്ളൂ, അഞ്ചിടേണ്ടവർക്ക് അഞ്ചിടാം. ഇനി ഏറ്റവും മുകളിൽ തൊട്ടറ്റത്ത് കൊണ്ടുവന്ന് ചെയ്യരുത്, ഇവിടെയായിട്ട്. എന്നുവെച്ചാൽ നമ്മൾ കഴുത്തടിക്കുമ്പോൾ അത് അകത്തായി പോകും, അതുകൊണ്ട് കുറച്ച് താത്തിയിടണം. ഇനി ഇങ്ങനെ വെച്ചിട്ട് ഈ അറ്റത്ത് കൂടെ ഒന്ന് ഒരു ബലത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ അടിച്ചേക്കണം. ഇനി ഇത് ബാക്കിയുള്ളത് ഇങ്ങനെ കട്ട് ചെയ്യാം. ഇപ്പം ഐപ്പടി ഉക്സ് പടിയും പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് സമമാണോ എന്ന് നോക്കുക. സമമല്ലെങ്കിൽ നമ്മളിതൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കണം. അപ്പം ഇച്ചിരി എനിക്കിച്ചിരി കുറച്ച് ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കറക്റ്റ് ചെയ്യും. റൗണ്ട് കറക്റ്റ് ചെയ്ത് ഇങ്ങനെ എടുക്കണം. ഇവിടെ ഇങ്ങനെ കറക്റ്റ് ചെയ്യണം രണ്ട് വശവും.
ഇനി നമുക്ക് ബാക്കും ഫ്രണ്ടും കൂടി ജോയിൻ ചെയ്യാം. അതിനായിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഈ കൈക്കുഴിയുടെ വശത്ത് ഒരു കാലും 0.1 അടയാളപ്പെടുത്തുക. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കാണിക്കുന്നത്, ഞാനങ്ങനെ ചെയ്യാറില്ല. പിന്നെ ഇവിടെ ഒരു ഹാഫ്, ആ നെക്കിന്റെ ഭാഗത്ത് ഹാഫ്. ഇപ്പം നെക്കിന്റെതും ഇതും സമമായിരിക്കണം. അവിടെ ഇച്ചിരി നീണ്ടാലും നമുക്ക് കുഴപ്പമില്ല. ഇങ്ങനെ സമം വെച്ചിട്ട് ഇങ്ങനെ അടിക്കുക. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ഇവിടെ ഒരു ഹാഫ് അടയാളപ്പെടുത്തുക. ഇവിടെ ഒരു കാൽ 0.1 അടയാളപ്പെടുത്തുക. ഇതിന് ശേഷം ഇത് രണ്ടും കൂടി ജോയിൻ ചെയ്യണം. രണ്ട് സ്റ്റിച്ച് കൊടുക്കേണ്ടതാണ്, രണ്ട് സ്റ്റിച്ച് കൊടുക്കണം. ഇനി നമുക്ക് നെക്കാണ് ചെയ്യേണ്ടത്. ഇത് രണ്ടും ഇങ്ങനെ കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് വെക്കും. അതിനുശേഷം ഇനി ഇത് സമം ഇങ്ങനെ വെക്കണം. കണ്ടോ, കറക്റ്റ്. ഇത് ഈ തയ്യൽ തുമ്പ് രണ്ടും ബാക്കിലേക്കായിരിക്കണം. അപ്പുറത്തും ഇപ്പുറത്തും തയ്യൽ തുമ്പുകൾ ബാക്കിലേക്ക് വരണം. ഇനി നമുക്കിതിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനായിട്ട് നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ ക്രോസ് പീസുകളെല്ലാം ജോയിൻ ചെയ്തെടുക്കണം. ഫസ്റ്റ് അതാണ് ചെയ്യേണ്ടത്. അതിന് ഞാൻ ക്രോസ് പീസ് ജോയിൻ ചെയ്യുന്നത് പറഞ്ഞു തന്നിട്ടുണ്ട്. എങ്ങനെയാന്ന് വെച്ചെന്നാൽ, ഇത് ഈ കൂർത്ത വശം ഇവിടെയാണെങ്കിൽ ഇപ്പുറത്തേന്റെ ഈ കൂർത്ത വശം ഇങ്ങോട്ട് വരണം. ഇവിടെയാണെങ്കിൽ ഇതിങ്ങനെ നിങ്ങൾ ചരിച്ച് ഇങ്ങനെ ഇടണം. കൂർത്ത വശം ഇവിടെ, ആ കൂർത്ത, എന്നിട്ട് ഇത് രണ്ടും കൂടി അതിന്റെ മൂലകൾ രണ്ടും കൂടി ഇങ്ങനെ അടിക്കണം. എങ്കിൽ മാത്രമേ ഇതിങ്ങനെ വരത്തുള്ളൂ, നേരെ വരത്തുള്ളൂ. കണ്ടോ? എന്നിട്ട് ഒരെണ്ണം കൂടി വേണം അടിച്ചെടുക്കാം. ഇത്രയൊന്നും വേണ്ടെന്ന് തോന്നുന്നു. കണ്ടോ, അതെ കൂർത്ത വശം ഇങ്ങനെ അടിച്ചെടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് എത്ര വീതിയാണ് വേണ്ടത് ആ വീതിക്ക് ഇതിങ്ങനെ കട്ട് ചെയ്ത് മാറ്റണം. മാറ്റിയതിന് ശേഷം ഇങ്ങനെ മടക്കി ഇങ്ങനെ നിങ്ങൾക്ക് എത്ര വീതിയിലാണ് വേണ്ടത് ആ വീതിക്ക് നമ്മളിങ്ങനെ അടിച്ചെടുക്കണം. ഈ വീതിയിലാണ് വേണ്ടത്, ഈ വീതിയിൽ ഒരേ ലെവലിൽ അടിച്ചെടുക്കണം. രണ്ടായിട്ട് മടക്കിയിട്ട് ഒരു പ്രഷർ അടി വീതി മതി. ഇങ്ങനെ ഒരേ ലെവലിൽ അടിക്കണം, വളഞ്ഞും തിരിഞ്ഞും ഒന്നും പോകരുത്. ഈ വീതിയായിരിക്കും നമുക്ക് നെക്കിന് കിട്ടുന്നത്. ഇങ്ങനെ അടിച്ചെടുക്കുക. ഇനി നമുക്കിത് ഒരു കാലിഞ്ച് വീതിക്ക് ഈ അടിച്ചതിന് ഇപ്പുറത്തേക്ക് ഒരു കാലിഞ്ച്, നമ്മൾ എത്രയാണോ നമ്മൾ തയ്യൽ തുമ്പിട്ട് അടിക്കുന്ന ആ അത് ഒരു കാലിഞ്ച് വീതിക്ക് ഇതേപോലെ നേരെ അറ്റം വരെ കട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ.
ശേഷം ഞാൻ ഇവിടെ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൽ പിടിപ്പിക്കാം. നല്ല വശത്തേക്ക് നെക്കിന്റെ നല്ല വശത്തിന്റെ അറ്റത്ത് നമ്മളിങ്ങനെ ഒരു അര ഇഞ്ച് ഇങ്ങോട്ട് തള്ളിയിടണം. അര ഇഞ്ച് കുറച്ച് കൂടുതൽ അവിടെ കിടക്കട്ടെ. നമുക്കിതിങ്ങനെ മടക്കി വെക്കാനുള്ളതാണ്. ഇങ്ങനെ വെച്ചിട്ട് നമ്മളിതിങ്ങനെ ആ കാലിഞ്ച് വീതിയിൽ നമ്മൾ കട്ട് ചെയ്തില്ലേ, ആ കാലിഞ്ചിലോട്ട് നമ്മളിങ്ങനെ നെക്ക് ഫുള്ളായി ഇങ്ങനെ തയ്ച്ചെടുക്കണം. പതുക്കെ പതുക്കെ തയ്ച്ചാൽ മതി, സ്പീഡിലൊന്നും അടിക്കണ്ട. പിന്നെ നമ്മൾ വലിച്ചൊന്നും അടിക്കരുത്, വലിക്കാൻ പാടില്ല. നെക്കിന്റെ അറ്റം എത്തിയിട്ടുണ്ട്. നമ്മളിവിടെയും ഇങ്ങനെ കുറച്ച് കൂടുതൽ ഇട്ടേക്കണം. നമ്മൾ ഹെമ്മിങ് ചെയ്യുമ്പോൾ എന്നിട്ട് ഇച്ചിരി കൂട്ടിയിട്ടിട്ട് വേണം ഇങ്ങനെ കട്ട് ചെയ്യാൻ. നമ്മളിങ്ങനെ ഹെമ്മിങ് ചെയ്യുമ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെയാണ് ഹെമ്മിങ് ചെയ്യുന്നത്. കണ്ടോ, ഇങ്ങനെ ചെയ്യുന്നത്. ഇത് അകത്തേക്ക് വെച്ചിട്ട് ഇങ്ങനെയാണ് ഹെം ചെയ്യുന്നത്. അപ്പം നമ്മളിതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതിന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് പതിച്ചടിക്കണം. ഇതിങ്ങനെ ഇങ്ങോട്ട് വെച്ചിട്ട് ഈ തുമ്പെല്ലാം ഇപ്പുറത്തേക്ക് വെക്കണം, ഇപ്പുറത്തോട്ട് വെക്കണം, ഇങ്ങോട്ടല്ല ഇങ്ങോട്ട് വെക്കണം. അതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നമ്മളിത് പതിച്ചടിക്കാം. അറ്റം വരെ അടിച്ചുകൊണ്ട് വരാവേ. ദേ അറ്റത്തെത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ നെക്ക് ഫുള്ളും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും എക്സസ് ആയിട്ട് ഇങ്ങോട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് എക്സസ് ഉള്ളത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയേക്കണം. അപ്പോൾ ഹെമ്മിങ് ചെയ്യുമ്പോൾ അത് പുറത്തേക്ക് കാണാതിരിക്കാനാണ്. ഇതിങ്ങനെയാണ് നമ്മൾ ഹെമ്മിങ് ചെയ്യുന്നത്. ദേ ഇങ്ങനെ ഹെം ചെയ്ത് ഇതിന്റെ അകത്തേക്ക് ഇത് വെച്ച് ഇങ്ങനെ ഹെം ചെയ്യണം. കണ്ടോ, അത്രയേ ഉള്ളൂ. ഇനി അടുത്തത് സ്ലീവ്സ് പിടിപ്പിക്കാം. അതിനായിട്ട് നമ്മൾ കുഴിച്ച് വെട്ടിയിട്ടില്ലേ ആ ഭാഗം വേണം നമ്മൾക്ക് ഫ്രണ്ട് വരേണ്ടത്. അത് നോച്ചിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിങ്ങോട്ട് എടുക്കാം. അപ്പം ഇത് ഇങ്ങോട്ടാണ്. അപ്പം ഇത് അകവും പുറമൊക്കെ നോക്കി വേണം ചെയ്യാനായിട്ട്. ഞാനിപ്പോൾ അകവും പുറമൊന്നും മാർക്ക് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം ഇതാണ് ഇതിന്റെ ഫ്രണ്ട്. ആ ഫ്രണ്ടിൽ വേണ്ട കുഴിച്ച് വെട്ടി. അപ്പം നമുക്ക് കുഴിച്ച് വെട്ടിയത് ഇങ്ങനെ. അപ്പം സെൻറ്ററിൽ നിന്ന് വേണം നമ്മൾ അടിക്കാൻ തുടങ്ങാൻ. അപ്പം സെൻറ്ററിൽ ആ നോച്ചിട്ട ഭാഗം സെൻറ്ററിൽ തന്നെ വരണം. അങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇവിടുന്ന് തയ്ച്ചു തുടങ്ങാം. ഇത് കണ്ടോ, ഇത് ഈ ടക്ക് ഇങ്ങോട്ട് വരണം, ഇങ്ങോട്ട് വരണം, അല്ല അങ്ങോട്ടിടരുത്, ഇങ്ങോട്ട് ഇങ്ങോട്ട് ടക്ക് ഇങ്ങനെ ഇതാക്കി വെക്കണം. എന്നിട്ട് നമ്മൾ ഈ കൈക്കുഴി ഫുള്ളും അടിച്ചെടുക്കും. വീണ്ടും നമ്മൾ സെൻറ്ററിൽ നിന്ന് അപ്പുറത്തെ സൈഡിലേക്ക് അടിക്കണം. കൈ വലിച്ചൊന്നും അടിക്കരുത്, ചുമ്മാ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ചുളുക്ക് വരുവേ. ഇതിങ്ങനെ അടിക്കുക. ഇത് വീണ്ടും നമ്മൾ അപ്പുറത്തെ സൈഡിലേക്ക് ഒരു സ്റ്റിച്ച് കൂടെ നമ്മൾ കൊടുക്കണം.
ഒരു സ്റ്റിച്ച് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ സെയിം നമ്മൾ അപ്പുറത്തെ സ്ലീവ്സും അടിച്ചു കൊണ്ടുവരാം. ഒരു ചുളുക്ക് പോലും ഇല്ലാതെ അടിക്കണം കേട്ടോ. ഇതുപോലെ ഞാൻ അപ്പുറത്തെ സ്ലീവ്സ് കൂടി അടിച്ചിട്ട് ഞാൻ വരാവേ. ഞാൻ സ്ലീവ്സ് രണ്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിങ്ങനെ ബ്ലൗസ് ഇങ്ങനെ ഇടണം, ലെവൽ ചെയ്ത് സമം ഇങ്ങനെ എല്ലാം ഇടണം. അപ്പം നമ്മൾ ഈ പിന്നെ ബാക്കിൽ ഇങ്ങനെ അടിച്ചിട്ടില്ലേ ബാക്കിൽ, അത് നമ്മളിങ്ങനെ അകത്തേക്ക് മടക്കി ഇങ്ങോട്ട് വെക്കണം. അതിനുശേഷം ഇതിങ്ങനെ നേരെ അറ്റത്ത് കൂടി, ഇതെല്ലാം നമ്മൾ ഇതിന്റെ അറ്റത്ത് കൂടി ഇങ്ങനെ അടിച്ച് ലെവൽ ചെയ്ത് നേരെ ഇങ്ങോട്ട് അടിച്ചെടുക്കാം. സ്ലീവ്സ് എല്ലാം ജോയിൻ ചെയ്ത് അതിനുശേഷമാണ് മാർക്ക് ചെയ്യേണ്ടത്. ഇങ്ങനെ ഈ കൈക്കുഴി രണ്ടും സമം സമം വരണം. ഇങ്ങനെ വെച്ച് കൈക്കുഴിയുടെ ഈ തയ്യൽ തുമ്പ് രണ്ടും കൈയുടെ അങ്ങോട്ടേക്ക് ഇങ്ങനെ വെക്കണം. എന്നിട്ട് നമ്മളിങ്ങനെ അറ്റത്ത് കൂടി ഇങ്ങനെ അടിച്ച് ഇങ്ങനെ കൊണ്ടുവരണം. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇത് കണ്ടോ, ഇത് അകത്തേക്ക് മടക്കി വെച്ചിട്ട് ഇങ്ങനെ അടിക്കണം. അതിനുശേഷം അപ്പുറത്തെ സൈഡ് നമ്മൾക്ക് ഇങ്ങനെ അടിച്ചെടുക്കാം അറ്റത്ത് കൂടി. ദേ ഇതിങ്ങനെ മടക്കി വെച്ചിട്ട് കണ്ടോ. എന്നിട്ട് നമ്മൾ ഇനിയാണ് മെഷർമെന്റ് അടയാളപ്പെടുത്തേണ്ടത്. കറക്റ്റ് അളവ്. നമ്മുടെ സ്ലീവ്സിന്റെ റൗണ്ട് എന്ന് പറയുന്നത് എത്രയായിരുന്നു? 10 ആയിരുന്നു. 10ന്റെ പകുതി 5, 5 ഇഞ്ച് നമ്മളിങ്ങനെ അടയാളപ്പെടുത്തണം. അപ്പുറത്തെ സ്ലീവ്സിലും 5 ഇഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്തണം. ഇനി നമ്മൾ താഴെയായിട്ട് നമ്മൾ 1.5 ഇഞ്ചാണ് തയ്യൽ തുമ്പ് വിട്ടിരുന്നത്. ആ 1.5 ഇഞ്ച് ഇപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ നേരെ വെച്ചിട്ട് അടയാളപ്പെടുത്തുക. 30 ഇഞ്ചാണ് താഴത്തെ വണ്ണം, അല്ലെങ്കിൽ ഇങ്ങനെ നോക്കണം, 30 ഇഞ്ചാണ് താഴത്തെ വണ്ണം. അപ്പോൾ ഇതെത്രയുണ്ട്? 18.5. അപ്പോൾ 15 15 30. അപ്പോൾ 15 വേണം, 15 അരയിൽ നിർത്താം. 15.5 കഴിഞ്ഞ് ബാക്കി എത്രയുണ്ട്? 3. അതാണ് 1.5. ആ 1.5ആണ്, 3ന്റെ പകുതി 1.5. ഇവിടെ നമ്മൾ തയ്യൽ തുമ്പ് 1.5 ഇട്ട് ആ 1.5 ഇവിടെ അടയാളപ്പെടുത്തുക, ഇവിടെയും 1.5 അടയാളപ്പെടുത്തുക. അതിനുശേഷം ഈ ഇതും ഇതും കൂടി സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ വരച്ചേക്ക്. ഇപ്പുറത്തും അങ്ങനെ തന്നെ വരയ്ക്കണം, ഈ കൈയുടെ ഇവിടെയുമായിട്ട്. ഇവിടെ നമ്മളിപ്പം 1.5 അടയാളപ്പെടുത്തിയില്ലേ, 1.5 തയ്യൽ തുമ്പിട്ടിരുന്ന അവിടുന്ന് നേരെ ആ കയ്യിലേക്ക് നമ്മളിങ്ങനെ നേരെ സ്റ്റിച്ച് ചെയ്യണം, അപ്പുറം ഇപ്പുറം. ഞാനിങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്, കറക്റ്റായിരിക്കും.
ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. നേരെയല്ല, നമ്മൾ അഥവാ വളഞ്ഞൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് ഒന്നുകൂടി നേരെ ഒന്ന് അടിച്ചാൽ മതി. അത് കഴിഞ്ഞ് ഇനിയിപ്പം അടിയിൽ വരെ അടിച്ചതിന് ശേഷം നമ്മൾക്ക് വേസ്റ്റ് റൗണ്ട് 30 ആയിരുന്നല്ലോ, ഇത് 30 ഉണ്ടോ എന്ന് നോക്കണം. 30 കൂടുതലാണെങ്കിൽ ഒന്ന് ഇച്ചിരി കൂടെ മാറ്റി അടിച്ചാൽ മതി, കുറവാണെങ്കിൽ അഴിച്ചടിക്കണം. ഈ പിന്നെ ഐപ്പടിയില്ലേ, ഐപ്പടി കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ ഇങ്ങനെ അളക്കേണ്ടത്. ഇങ്ങനെ അളന്ന് ഇങ്ങനെ അളന്ന് ഇവിടെ ഇങ്ങനെ അളന്ന് അറ്റത്തെത്തുമ്പോൾ കറക്റ്റ് 30 കണ്ട, കറക്റ്റാണിത്. ഇനി നമുക്ക് സ്റ്റിച്ചിങ് കഴിഞ്ഞ് ഇനിയിപ്പം നമ്മളിത് അപ്പുറം ഇപ്പുറം കൂടെ ഒരടി വീതം അടിച്ചെടുത്താൽ മതി. ഇങ്ങനെ ഒരടി വീതം അടിച്ചെടുക്കണം. ഇങ്ങനെ നമ്മൾ തയ്യൽ രണ്ടടി കൂടി ഇങ്ങനെ അടിച്ചെടുക്കണം, അപ്പുറത്തും ഇപ്പുറത്തും. ഇത്രയേ ഉള്ളൂ ഇതിന്റെ സ്റ്റിച്ചിങ്. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാം നമുക്ക് അതും ആവശ്യമാണ്. എനിക്ക് അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ എനിക്ക് അടുത്ത വീഡിയോ ഇടാനായിട്ടുള്ള പ്രോത്സാഹനം നിങ്ങൾ തരണം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാൻ ഒന്നുകൂടി പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാതിരുന്ന് കാണരുത്. കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും. നിങ്ങൾക്ക് മനസ്സിലാകാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരുന്നതാണ്. പിന്നെ ഇതിന്റെ കട്ടിങ് വീഡിയോ ആവശ്യമുള്ളവർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെ ലിങ്ക് ഇട്ടേക്കാം, കട്ടിങ്ങിന്റെ ലിങ്ക്. പിന്നെ ഇത് ഹെമ്മിങ് ഒക്കെ ചെയ്തിട്ട് ഞാൻ എന്റെ ബ്ലൗസ് ഫുള്ള് കാണിക്കാം.
ഇതാണ് നമ്മുടെ ഹൈനെക്ക് ബ്ലൗസിന്റെ ഫൈനൽ ലുക്ക്. Thank you.